എല്ലാ കൂട്ടുകാർക്കും ഗുരുദേവനാമത്തിൽ നമസ്കാരം. ശ്രീ സിപ്പി പള്ളിപ്പുറത്തിന്റെ ഉണ്ണികൾക്ക് നൂറ്റിയെട്ട് ഗുരുദേവ കഥകൾ എന്ന ബാലസാഹിത്യ രചനയിൽ നിന്നും. ശിവഗിരിയിൽ വിദ്യാലയത്തിന്റെ പണികൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന കാലം. സമയം കിട്ടുന്നതിനനുസരിച്ച് ഗുരുദേവൻ അവിടെ ചെന്ന് പണികളെല്ലാം നേരിൽ കാണാറുണ്ടായിരുന്നു. അന്ന് അവിടേക്ക് പോകാൻ റോഡൊന്നും ഉണ്ടായിരുന്നില്ല. കൂർത്തു മൂർത്ത പാറക്കഷ്ണങ്ങൾ നിറഞ്ഞ ഒരു വെട്ടുവഴി മാത്രമായിരുന്നു അവിടേക്കുള്ള ഒരേ ഒരു മാർഗം. ഒരു ദിവസം ഗുരുദേവൻ അവിടെ പോയി തിരിച്ചു വന്നു. അപ്പോൾ സ്വാമികളുടെ മൃദുവായ പാദങ്ങൾ കീറിമുറിഞ്ഞ് ചോര വാർന്നൊഴുകുന്നത് ശിഷ്യന്മാരിൽ ചിലർ കണ്ടു. അവർക്കത് സഹിക്കാൻ കഴിഞ്ഞില്ല. ഗുരുദേവൻ ഏതോ ഔഷധ സസ്യത്തിന്റെ ഇലകൾ പറിച്ച് ഞെക്കിപ്പിഴിഞ്ഞ് മുറിവിലൊഴിച്ചു. അതോടെ രക്തപ്രവാഹം നിലച്ചു. എങ്കിലും അക്കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു ഗൃഹസ്ഥ ശിഷ്യന്റെ മനസ്സ് അത് കണ്ട് വീണ്ടും വീണ്ടും നീറിക്കൊണ്ടിരുന്നു. പ്രാക്കുളത്തുകാരനായ പുതുവേലിൽ അയ്യൻ കേശവനായിരുന്നു ആ ഗുരുഭക്തൻ. പിറ്റേന്ന് തിരക്കൊഴിഞ്ഞ സമയത്ത് കേശവൻ ഗുരുദേവനെ കാണാൻ ചെന്നു. സ്വാമികൾ ശിഷ്യനെ നോക്കി മൃദുവായി മന്ദഹസിച്ചു. എന്താ കേശവ, എന്താണ് വന്നത്? ഒരു പ്രത്യേക കാര്യത്തിന് അനുവാദം വാങ്ങാൻ വന്നതാണ്. പണച്ചെലവുണ്ടാകുന്ന കാര്യം വല്ലതുമാണോ? പണച്ചിലവുണ്ടായാലും മനസ്സിന് ആനന്ദമുണ്ടാകുന്ന ഒരു കാര്യമാണ്. എന്താണ് കേശവന്റെ ആഗ്രഹം? ഒരു റിക്ഷാവണ്ടി വാങ്ങി അങ്ങേക്ക് സമർപ്പിക്കണമെന്നാണ് എന്റെ ആഗ്രഹം. നാം ഇപ്പോൾ സുഖമായി നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ, അതിന് ഭംഗം വരുത്തണോ? ഇന്നലെ അങ്ങയുടെ കാലുകൾ കല്ലുകൊണ്ട് കീറിമുറിഞ്ഞ് ചോരയൊലിക്കുന്നത് നേരിൽ കാണാനിടയായി. അതൊക്കെ എത്ര നിസാരം. നാം വേളിമലയിലും മരുത്വാമലയിലും അരുവിപ്പുറത്തുമൊക്കെ ജീവിച്ചിരുന്നപ്പോൾ അവിടെയെല്ലാം കല്ലും മുള്ളും കാടും മേടും ഉണ്ടായിരുന്നു. അതിനേക്കാളൊക്കെ എത്ര ഭേദമാണ് ഇവിടുത്തെ സ്ഥിതി. ഇവിടെ പൂമെത്ത വിരിച്ചതുപോലുള്ള മണ്ണല്ലേ ഉള്ളത്. ഗുരുദേവൻ ഉള്ളു തുറന്ന് ചിരിച്ചു. എങ്കിലും എന്റെ ജീവിതത്തിലെ വലിയൊരു ആഗ്രഹമാണ്, അങ്ങ് അതനുവദിക്കണം, കേശവൻ വീണ്ടും അപേക്ഷിച്ചു. റിക്ഷയാകുമ്പോൾ അത് വലിക്കാനും ആള് വേണ്ടേ? ഒരു മനുഷ്യനെ മറ്റൊരു മനുഷ്യൻ വലിച്ചു കൊണ്ടുപോകണം, അത് പാപമല്ലേ? ഗുരുദേവൻ വീണ്ടും മന്ദഹസിച്ചു. അങ്ങേ റിക്ഷയിലിരുത്തി വലിക്കുമ്പോൾ ഞങ്ങളിൽ എന്തെങ്കിലും പാപമുണ്ടെങ്കിൽ അത് ഇല്ലാതാകും. അങ്ങനെയാണ് വിശ്വാസമെങ്കിൽ ആ വിശ്വാസം രക്ഷിക്കട്ടെ, ഗുരുദേവൻ അനുഗ്രഹിച്ചു. കേശവന്റെ ആനന്ദത്തിന് അതിരുണ്ടായിരുന്നില്ല. അയാൾ അന്നു തന്നെ പ്രാക്കുളത്തുള്ള വീട്ടിലേക്ക് പുറപ്പെട്ടു. അവിടെ ചെന്ന് റിക്ഷ വാങ്ങുന്ന കാര്യങ്ങളെല്ലാം വിശദമായി ചർച്ച ചെയ്തു. കുടുംബാംഗങ്ങളുടെ അനുവാദത്തോടെ കേശവൻ റിക്ഷ വാങ്ങാനായി കൊച്ചിയിലേക്ക് പുറപ്പെട്ടു. കേശവന് കൊച്ചിയിൽ കയറു കമ്പനിക്കാരുമായി നല്ല ബന്ധമുണ്ടായിരുന്നു.
അയാളും പേരുകേട്ട ഒരു വ്യാപാരിയായിരുന്നു. കേശവനെ എല്ലാവരും കേശവൻ മുതലാളി എന്നാണ് വിളിച്ചിരുന്നത്. ഗുരുദേവന് സമ്മാനിക്കാൻ പറ്റിയ നല്ലൊരു റിക്ഷ വാങ്ങിത്തരണമെന്ന് കേശവൻ മുതലാളി കയറു കമ്പനി ഉടമകളോട് അഭ്യർത്ഥിച്ചു. അവർ പുതിയ റിക്ഷ ആവശ്യപ്പെട്ടുകൊണ്ട് അന്ന് തന്നെ ജപ്പാനിലേക്ക് കത്തെഴുതി. അങ്ങനെ എഴുന്നൂറ് രൂപ വില വരുന്ന ഒന്നാം തരം റിക്ഷാവണ്ടി ജപ്പാനിൽ നിന്നും കൊച്ചിയിലെത്തി. അവിടെ നിന്നും വള്ളത്തിൽ കയറ്റി പ്രാക്കുളത്തെത്തിച്ച് മനോഹരമായി പെയിന്റ് ചെയ്തു. ഒടുവിൽ റിക്ഷാവണ്ടി വർക്കല വഴി ശിവഗിരിയിലെത്തിച്ചു. വർക്കലയിൽ നിന്നും പഞ്ചവാദ്യത്തിൻ്റെ അകമ്പടിയോടെയാണ് വണ്ടി ശിവഗിരിയിൽ കൊണ്ടുവന്ന് ഗുരുദേവന് സമർപ്പിച്ചത്. ധാരാളം ആളുകൾ മഠത്തിൻ്റെ മുറ്റത്ത് തടിച്ചു കൂടിയിരുന്നു. ഈ കൊട്ടും കുഴലും കുരവയുമൊക്കെ കേട്ടപ്പോൾ ഗുരുദേവൻ പറഞ്ഞു, കേശവ, ഇത്രയും പണമുണ്ടായിരുന്നുവെങ്കിൽ നമുക്ക് പാവപ്പെട്ട കുട്ടികളുടെ പഠനകാര്യത്തിന് ചെലവഴിക്കാമായിരുന്നു. അപ്പോഴും ഭക്തജനങ്ങൾ ആഹ്ലാദത്തിമർപ്പിലായിരുന്നു. കേശവൻ മുതലാളി മുന്നോട്ട് വന്നിട്ട് പറഞ്ഞു, ഗുരു, ഞങ്ങൾക്ക് ഒരു അപേക്ഷ കൂടിയുണ്ട്. എന്താണ് കേൾക്കട്ടെ? അങ്ങ് റിക്ഷയിൽ കയറിയിരിക്കണേ. ആദ്യത്തെ വലി ഞങ്ങൾ തന്നെ വലിക്കും. ഓഹോ, അതിനെന്താ, നിങ്ങളുടെ ആഗ്രഹം സഫലമാകട്ടെ. ഗുരുദേവൻ മന്ദഹാസത്തോടെ റിക്ഷാ വണ്ടിയിൽ കയറിയിരുന്നു. കേശവൻ മുതലാളിയും പ്രാക്കുളത്തെ കുഞ്ഞൻ മുതലാളിയും കൂടി റിക്ഷാ വണ്ടിയുടെ രണ്ട് കൈയും പിടിച്ച് കുറച്ചു നേരം മുന്നോട്ട് വലിച്ചു കൊണ്ടുപോയി. പിന്നെ അവിടെ ഒരു തടിപ്പാലം ഉണ്ടായിരുന്നതുകൊണ്ട് അവിടെ നിർത്തി. അപ്പോൾ ഗുരുദേവൻ ഫലിത രൂപത്തിൽ പറഞ്ഞു, ഇപ്പോൾ നിങ്ങളുടെ ആശ സാധിച്ചില്ലേ? ഇനി വേറെ ആരെങ്കിലും വണ്ടി വലിച്ചുകൊള്ളും. അത് കേട്ടതോടെ രണ്ട് മുതലാളിമാരും വണ്ടി വലിയിൽ നിന്നും പിൻവാങ്ങി. പിന്നെ റിക്ഷ വലിക്കാൻ വന്നത് ശിവഗിരി ആശ്രമത്തിലെ അന്തേവാസികളായിരുന്നു. അങ്ങനെ ഒരു ഉത്സവ ഛായയോടെ റിക്ഷാ വണ്ടിയുടെ ഉദ്ഘാടനം നടന്നു. നന്ദി, നമസ്കാരം.